അങ്ങനെ ഒരു മനുഷ്യന്റെ നിലവിളി കൂടി ഒടുങ്ങിയിരിക്കുന്നു. തൊടാനറക്കുന്ന, നാറുന്ന, നമ്മളൊക്കെ കണ്ടാൽ തിരിഞ്ഞു നടക്കുന്ന മാലിന്യ കൂമ്പാരങ്ങൾക്കുള്ളിൽ കിടന്ന് ഒരു മനുഷ്യൻ പിടഞ്ഞു മരിച്ചിരിക്കുന്നു. സുരക്ഷാ ദൗത്യ സംഘത്തിനോ പുതിയ സാങ്കേതിക വിദ്യകൾക്കോ ഒന്നും അയാളെ രക്ഷിക്കാനായില്ല. പതിവ് പോലെ ചർച്ചകളും ചോദ്യങ്ങളും പരസ്പരം പഴിചാരലുകളുമൊക്കെ ഗംഭീരമായി നടക്കുന്നുണ്ട്. 2 ദിവസത്തെ ബഹളം, സഹതാപം. അതിനുള്ളിൽ അയാളുടെ ശ്വാസം ഒടുങ്ങിയതുപോലെ ഈ ബഹളവും ഒതുങ്ങിത്തീരും. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തൊട്ടിൽ കഴിഞ്ഞ ദിവസം മാലിന്യം നീക്കം ചെയ്യാനിറങ്ങിയ ജോയ് എന്ന ചെറുപ്പക്കാരന്റെ മരണം ഒരു നാടിനെയാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. 2015 നൌഷാദിന്റെയും മറ്റു 2 അതിഥി തൊഴിലാളികളുടെയും മരണത്തിന് ശേഷം മാൻഹോളുകളുടെ മറ്റൊരിര കൂടി. കഷ്ടപ്പാടുകളും പ്രാരാബ്ദങ്ങളും നിറഞ്ഞ തന്റെ ജീവിതത്തെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിരിക്കാം ജോയ് എന്ന ചെറുപ്പക്കാരൻ മരണക്കുഴിയിലേക്ക് ഇറങ്ങുന്നത് തന്റെ തൊഴിലായി തിരഞ്ഞെടുത്തത്. നിയമമൂലം നിരോധിക്കപ്പെട്ടിട്ടും നിവൃത്തികേടുകൊണ്ട് ഈ തൊഴിൽ ഉപേക്ഷിക്കാൻ കഴിയാത്തവരുടെ നേർസാക്ഷ്യം കൂടിയാണ് ജോയിയുടെ ജീവിതവും മരണവും. 1993 ഇന്ത്യയിൽ തോട്ടിപ്പണി നിയമം മൂലം നിരോധിക്കുന്നത്. കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് മാത്രമായിരുന്നു അന്ന് തോട്ടിപ്പണിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. 2013 നിയമ ഭേദഗതി അനുസരിച്ചാണ് തുറന്ന ഓടകൾ, മാലിന്യക്കുഴികൾ എന്നിവ വൃത്തിയാക്കുന്നതും തോട്ടിപ്പണിയിൽ ഉൾപ്പെടുത്തുന്നത്. ഇവരില്ലെങ്കിൽ നമ്മുടെയൊക്കെ പരിസരം 2 ദിവസം കൊണ്ട് നാറിത്തുടങ്ങുമെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും മാലിന്യത്തെക്കാളേറെ അവജ്ഞയോടും അറപ്പോടും കൂടിയാണ് സമൂഹം ഇക്കൂട്ടരെ കാണുന്നത്. ജാതിയിലൂന്നിയ തൊഴിലധിഷ്ഠിതമായ വിവേചനം ഇവിടെയും നിലനിൽക്കുന്നുണ്ട്. മനുഷ്യന്റെ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള പോരാട്ടം എന്ന അംബേദ്കറുടെ വാക്കുകൾ ഉദ്ധരിച്ചാണ് സുപ്രീം കോടതി ഈ തൊഴിൽ നിരോധിച്ചുകൊണ്ടുള്ള കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചത്. എന്തായാലും ജോയിയുടെ മരണത്തോടെ തോട്ടിപ്പണിയും അതിന്റെ കഷ്ടതകളും വീണ്ടും ചർച്ചയാവുകയാണ്. നമ്മുടെ തലസ്ഥാന നഗരിയിൽ റെയിൽവേ പോലൊരു സർക്കാർ സ്ഥാപനത്തിന് കീഴിൽ നടന്ന ഒരു ശുചീകരണ പ്രവൃത്തിക്കിടെയാണ് മരണം നടന്നതെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. റെയിൽവേ സർക്കാരിനെയും സർക്കാർ റെയിൽവേയും സംഭവത്തിന് കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ അനന്ത. നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ജില്ലാ ഭരണകൂടത്തിന്റെയും സർക്കാരിന്റെയും സംയുക്ത നേതൃത്വത്തിലുള്ള ഇടപെടലായിരുന്നു അത്. പദ്ധതിക്ക് കീഴിൽ തമ്പാനൂർ, ചാല, പഴവങ്ങാടി മേഖലകളിലെ വെള്ളക്കെട്ടുണ്ടാക്കുന്ന പല കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ചു. ഓടകൾക്ക് മുകളിലെ കെട്ടിടങ്ങളെല്ലാം ഇടിച്ചു മാറ്റി പഴയ വീതിയിൽ ഓടകൾ പുനർനിർമ്മിച്ചു. വെള്ളം ഒഴുകിപ്പോകാനുള്ള ചാലുകളും തോടുകളും നവീകരിച്ചു. പദ്ധതിയുടെ ഭാഗമായി അന്ന് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യവും ഒഴിപ്പിച്ചിരുന്നു. എന്നാൽ വൻകിട കയ്യേറ്റങ്ങളിലേക്ക് കടന്നതോടെ സർക്കാരിന് മുട്ടുവിറച്ചു. വമ്പൻ സ്രാവുകളെ ഒഴിപ്പിക്കാനാവാത്ത പദ്ധതി പാതി വഴിയിൽ മുടങ്ങി.
ആമയിഴഞ്ചാൻ തോട്ടിൽ ഒഴുക്കിയ കോടികൾ വെറും പാഴായി പോയി. ആമയിഴഞ്ചാൻ തോട് റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി കടന്നുപോകുന്ന ഭാഗം വീതി കൂട്ടുന്നതിന് ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി തയ്യാറാക്കിയ രൂപരേഖയിലും വലിയ അട്ടിമറിയാണ് നടന്നത്. പ്രീ ഫാബ്രിക് ടെക്നോളജി ഉപയോഗിച്ച് ഓവുചാലിന്റെ വീതി കൂട്ടാനുള്ള വിശദമായ പദ്ധതി രേഖ മുന്നിലുണ്ടായിട്ടും സർക്കാർ തലത്തിൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സ്ഥാപിച്ച ക്യാമറ കണ്ണുകളെക്കുറിച്ച് പോലും ഒരു വിവരവും ഉണ്ടായില്ല. അന്ന് സർക്കാർ മുൻകൈയെടുത്ത് ആ പദ്ധതി നടപ്പിലാക്കിയിരുന്നെങ്കിൽ നഗരത്തിലെ വെള്ളക്കെട്ടിന് വലിയൊരളവിൽ പരിഹാരമാവുമായിരുന്നു. ഒരുപക്ഷെ ജോയിന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. സാമൂഹികമായി നേരിടുന്ന അവഗണനകളോടൊപ്പം തന്നെ ഈ തൊഴിലെടുക്കുന്നവർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും വലുതാണ്. Methane, hydrogen sulphide, ammonia, carbon dioxide, sulphur dioxide, nitrogen oxide തുടങ്ങിയ വിഷവാതകങ്ങളാണ് ഇവർക്ക് ശ്വസിക്കേണ്ടി വരുന്നത്. ഇതുമൂലം ശ്വാസകോശ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ജീവിതകാലം മുഴുവൻ ഇവരെ വേട്ടയാടാറുണ്ട്. അണുബാധ മൂലമുണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ വേറെ. തോട്ടിപ്പണി ചെയ്യുന്നവരിൽ 60 വയസ്സിന് മുകളിൽ ജീവിച്ചിരിക്കുന്നവർ കുറവാണെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. ഇവരുടെ ആയുർദൈർഘ്യം ദേശീയ ശരാശരിയേക്കാൾ കുറവാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ച കാലത്തും എന്തുകൊണ്ട് മാലിന്യം നീക്കാൻ ഇപ്പോഴും മനുഷ്യ തൊഴിലാളികൾ എന്നതാണ് അടുത്തൊരു പ്രസക്തമായ ചോദ്യം. ജോയ് അപകടത്തിൽപ്പെട്ടപ്പോൾ മണിക്കൂറുകൾ കൊണ്ടാണ് JCBയും റോബോട്ടുകളുമൊക്കെ എത്തി വൃത്തിയാക്കൽ യജ്ഞം നടന്നത്. കോഴിക്കോട് നൌഷാദിന്റെ മരണത്തിന് ശേഷം മാലിന്യം വൃത്തിയാക്കാൻ ബണ്ടിക്കോട്ട് റോബോട്ടുകൾ വരുന്നു, പുതിയ വിപ്ലവം എന്നൊക്കെ വാർത്തകൾ കൊട്ടിഘോഷിച്ചെങ്കിലും പിന്നീട് ഒന്നും സംഭവിച്ചില്ല. എന്തിന്, ഇവർക്ക് ജോലി ചെയ്യാൻ ആവശ്യമായ കൃത്യമായ സുരക്ഷാ ഉപകരണങ്ങൾ പോലും ഇല്ലെന്നതാണ് ദയനീയമായിട്ടുള്ള കാര്യം. പലപ്പോഴും കയ്യുറകൾ പോലും ധരിക്കാതെ, ഇതിനെക്കുറിച്ചൊന്നും കൃത്യമായ ബോധ്യങ്ങളില്ലാതെ ദുർബലമായൊരു കയറിന്മേലാണ് ഇവരുടെ സുരക്ഷ തൂങ്ങിയാടുന്നത്. മാൻഹോൾ മെഷീൻ ഹോളാക്കലും മെഷീൻ ഹോൾ റോബോട്ട് ഹോളാക്കലുമൊക്കെ എല്ലാം വെറും വാക്കുകളിൽ മാത്രം. തോട്ടിപ്പണി ചെയ്യുന്നവരുടെ സുരക്ഷയ്ക്കും മറ്റുമൊക്കെയായി കോടികളാണ് നീക്കിവെച്ചിരിക്കുന്നതെങ്കിലും ഇതൊന്നും പണിയെടുക്കുന്നവരിലേക്ക് എത്തുന്നില്ല എന്നതാണ് നിത്യദുരിതത്തിൽ കഴിയുന്ന ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ജോലിക്കിടയിൽ അംഗവൈകല്യമോ മരണമോ സംഭവിക്കുന്നവർക്ക് സർക്കാർ സഹായധനം നൽകുന്നുണ്ട്. ശുചീകരണ തൊഴിലാളികളുടെ ജീവിത സാഹചര്യം വർദ്ധിപ്പിക്കാനും പുനരധിവസിപ്പിക്കാനുമായി കേന്ദ്ര സർക്കാർ നമസ്തേ പദ്ധതി കൊണ്ടുവന്നെങ്കിലും അതൊന്നും കാര്യക്ഷമമായി നടപ്പിലായില്ല. ഇതിനായി മാറ്റിവെക്കുന്ന തുക ഈ രംഗത്തെ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാൻ മാറ്റിവെച്ചാൽ തന്നെ ഈ വിഷയത്തിന് ഒരു നിത്യപരിഹാരം കാണാനാകും. എന്നിട്ടും അതിനാരും തയ്യാറാവാത്തതിന് കാരണം ഒന്നവരോടുള്ള സമൂഹത്തിന്റെ മനോഭാവം തന്നെയാണ്. രണ്ടവർ സർക്കാരുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും കാലാകാലത്തേക്കുള്ള വോട്ട് ബാങ്ക് കൂടിയാണ്.
സർക്കാർ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇന്ത്യയിൽ അഴുക്കുചാലുകളിലും സെപ്റ്റിക് ടാങ്കുകളും വൃത്തിയാക്കുന്നതിനിടെ 300ഓളം പേർ മരിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലാണ് ഏറ്റവും അധികം മരണങ്ങൾ നടന്നിട്ടുള്ളത്. ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഉയർന്ന നിരക്കിൽ മരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാലിന്യം കോരുന്നവന്റെയും സുരക്ഷയും അന്തസ്സും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാർ മാത്രമല്ല, സുപ്രീം കോടതി പറഞ്ഞതുപോലെ അടിമത്തത്തിൽ വ്യവസ്ഥാപിതമായി മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളിൽ കുടുങ്ങി ആരാലും കാണാതെയും കേൾക്കാതെയും നിശബ്ദമായി തുടരുന്ന ജനസംഖ്യയുടെ ഒരു വിഭാഗത്തോട് നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടിരിക്കുന്നു.